മലയാളി താരം സഞ്ജു സാംസൺ ഇനി IPL-ൽ ഇറങ്ങുന്നത് ധോണിക്കൊപ്പം ആയിരിക്കും. ഏറെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ തലയുടെ തട്ടകമായ ചെന്നൈയിലേക്ക് എത്തുകയാണ് സഞ്ജു സാംസൺ. IPL ഫ്രാഞ്ചൈസിയായ രാജസ്ഥാൻ റോയൽസ് വിട്ട് സഞ്ജു ചെന്നൈയിലേക്ക് മാറുന്നത് സംബന്ധിച്ച് ധാരണ ആയതായി സഞ്ജുവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. രവീന്ദ്ര ജഡേജയും സഞ്ജുവും ഉൾപ്പെട്ട സ്വാപ്പ് ഡീൽ വഴിയാണ് ഈ കൂടുമാറ്റം. ജഡേജയും സാം കറനെയും ടീമിലെടുത്ത് സഞ്ജുവിനെ നൽകാനായിരുന്നു രാജസ്ഥാൻ ആദ്യ ഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നത്. അത് ഏതാണ്ട് ഉറപ്പിക്കും എന്ന നിലയിലേക്ക് എത്തിയപ്പോഴാണ് ആ ഡീലിൽ ചില തടസ്സങ്ങൾ നേരിട്ടത്. സാം കറനെ ടീമിൽ ഉൾപ്പെടുത്താൻ രാജസ്ഥാന് സാധിക്കാതെ വന്നതാണ് കാരണം. വിദേശ താരങ്ങളുടെ കോട്ടയാണ് പ്രശ്നമായി മാറിയത്. അതോടെ കറനെ ഡീലിൽ നിന്ന് ഒഴിവാക്കി ജഡേജയെ മാത്രം ടീമിലെത്തിച്ച് രാജസ്ഥാൻ ഈ കൈമാറ്റം നടത്തുകയായിരുന്നു. രാജസ്ഥാനിലെത്തിയാൽ തന്നെ ക്യാപ്റ്റൻ ആക്കണമെന്ന ആവശ്യം ജഡേജ മുന്നോട്ട് വെച്ചതായി ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അംഗീകരിച്ചാൽ ജഡേജ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനാകും. അതേസമയം സഞ്ജു ഈ വരുന്ന സീസണിൽ ചെന്നൈയെ നയിക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദ് തന്നെ ടീമിൻ്റെ നായകനായി തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. മഹേന്ദ്ര സിംഗ് ധോണി ഇനി ചെന്നൈക്കായി എത്ര നാൾ കളിക്കുമെന്ന് ഉറപ്പില്ലാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് സഞ്ജുവിനെ ടീം ഇപ്പോൾ അവരുടെ തട്ടകത്തിലേക്ക് എത്തിക്കുന്നത്. ടീമിൻ്റെ വിക്കറ്റ് കീപ്പറും സഞ്ജു തന്നെ ആയേക്കും. ധോണിയുടെ വിരമിക്കലിന് ശേഷം സഞ്ജുവാകും ടീമിനെ നയിക്കുന്നത്. ഒരു ടീമിന് പരമാവധി 8 വിദേശ താരങ്ങളെ മാത്രമേ ടീമിൽ എടുക്കാനാവൂ എന്നതാണ് നേരത്തെ രാജസ്ഥാന് തിരിച്ചടിയായത്. രാജസ്ഥാൻ സ്ക്വാഡിൽ നിലവിൽ 8 വിദേശ താരങ്ങളുണ്ട്. Jofra Archer, Shimron Hetmyer, Wanindu Hasaranga, Maheesh Theekshana, Fazalhaq Farooqi, Kwena Maphaka, Nandre Burger, Pretorius എന്നിവരാണ് ആ ടീമിലുള്ള വിദേശ താരങ്ങൾ. അതിനാൽ തന്നെ സാം കറനെ കൂടി ഇപ്പോൾ ടീമിലെടുക്കാൻ രാജസ്ഥാന് കഴിയില്ല. മാത്രമല്ല, താരത്തിനായി ചെലവിടുന്ന പണത്തിൻ്റെ കാര്യത്തിലും തടസ്സങ്ങളുണ്ട്. നിലവിൽ 30 ലക്ഷം മാത്രമാണ് ടീമിന് ചെലവിടാൻ കഴിയുക. സാം കറൻ്റെ ലേലത്തുക തന്നെ 2.4 കോടിയാണ്. അതിനാൽ കറനെ ഉൾക്കൊള്ളിക്കണമെങ്കിൽ ഏതെങ്കിലും വിദേശ താരത്തെ ടീമിൽ നിന്ന് നീക്കിയേ മതിയാകൂ. അതും നടക്കാതെ വന്നപ്പോഴാണ് ജഡേജ സഞ്ജു സ്വാപ്പ് ഡീലിന് കളമൊരുങ്ങിയത്. 2013-ൽ രാജസ്ഥാനിലെത്തിയ സഞ്ജു ടീമിന് വിലക്ക് നേരിട്ട ഘട്ടത്തിൽ ഡൽഹിക്കായി കളിച്ചിരുന്നു. വീണ്ടും 2018-ൽ രാജസ്ഥാനിൽ തിരികെ വന്നു. 2021-ലാണ് സഞ്ജു ടീമിൻ്റെ നായകനാവുന്നത്. പിന്നാലെ തൊട്ടടുത്ത സീസണിൽ ടീമിനെ IPL-ൻ്റെ ഫൈനലിലും എത്തിച്ചു. അതേസമയം IPL-ലെ ജഡേജയുടെ ആദ്യത്തെ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. 2008-ൽ രാജസ്ഥാൻ റോയൽസ് കിരീടം നേടുമ്പോൾ ജഡേജയും അന്നത്തെ ടീമിലുണ്ടായിരുന്നു. 2012 മുതലാണ് ജഡേജ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായം അണിയാൻ തുടങ്ങിയത്. ടീമിന് വിലക്ക് നേരിട്ട 2016, 2017 സീസണുകൾ ഒഴികെ പിന്നീട് അങ്ങോട്ട് ജഡേജ ചെന്നൈയിൽ തന്നെ ആയിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിലെത്തിയാൽ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പ്രകടനം എങ്ങനെയാകും എന്ന വിലയിരുത്തൽ വരെ നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. മിഡിൽ ഓവറുകളിൽ കൂടുതൽ സിക്സറുകൾ നേടാൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് കൈഫ് അഭിപ്രായപ്പെടുന്നത്. KL Rahul, Rishabh Pant എന്നിവരെക്കാൾ മികച്ച രീതിയിൽ ചെന്നൈ പിച്ചിൽ സഞ്ജുവിനെ കളിക്കാൻ സാധിക്കുമെന്നും കൈഫ് വ്യക്തമാക്കി. ബാറ്റിംഗ് ശൈലി നോക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ ചെന്നൈയിൽ തിളങ്ങാൻ സാധ്യതയുണ്ട്.
അദ്ദേഹം മൂന്നോ നാലോ പൊസിഷനിൽ വന്നേക്കാം. മിഡിൽ ഓവറുകളിൽ സഞ്ജുവിന് സിക്സറുകൾ നേടാൻ സാധിക്കുമെന്നും മുഹമ്മദ് കൈഫ് പറയുന്നു. 2025 IPL സീസണിൽ രാജസ്ഥാൻ റോയൽസ് നിറം മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. 8 പോയിന്റുമായി 9-ാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. ചെന്നൈയും തീർത്തും നിരാശാജനകമായ പ്രകടനമായിരുന്നു നടത്തിയത്. 10 മത്സരങ്ങൾ പരാജയപ്പെട്ട് വെറും 8 പോയിന്റോടെ അവസാന സ്ഥാനത്താണ് ചെന്നൈ ഫിനിഷ് ചെയ്തത്. രാജസ്ഥാൻ റോയൽസിനെ 67 മത്സരങ്ങളിൽ നയിച്ച സഞ്ജു 33 എണ്ണം ജയിച്ചപ്പോൾ 33 മത്സരങ്ങളിൽ തോറ്റിട്ടുമുണ്ട്. ടീമിനെ 2022-ൽ IPL ഫൈനലിലും 2024 പ്ലേ ഓഫിലും എത്തിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. IPL താരലേലം ഇത്തവണയും ഗൾഫിൽ വെച്ച് നടക്കുമെന്നാണ് പറയുന്നത്. താരലേലത്തിൽ ഇത്തവണ അബുദാബി വേദിയാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ 15, 16 തീയതികളിൽ ഒന്നാകും ലേലം നടക്കുക. 2024 ലേലം ദുബായിലും 2025 മെഗാലേലം ജിദ്ദയിലുമാണ് നടന്നത്.